ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യവാന്മാരുടെ നിരയാണ് Royal Challengers Bangalore. Virat Kohli, Glenn Maxwell, AB de Villiers, Faf du Plessis തുടങ്ങി പല പ്രമുഖരും കളിച്ചിട്ടുള്ള ടീമാണ് RCB. എന്നാൽ 16 സീസൺ കളിച്ചിട്ടും കപ്പിലേക്കെത്താനുള്ള ഭാഗ്യം അവർക്കുണ്ടായിട്ടില്ല. ഈ തവണയും ശക്തമായ താരനിര RCBക്കുണ്ട്. എന്നാൽ കിരീടത്തിലേക്കെത്താനുള്ള ഭാഗ്യമുണ്ടാവുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയണം. ഇപ്പോൾ ഇതാ 17-ാം സീസണിന് മുൻപ് നിർണായകമായ പേരുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് RCB. Bengaluru ആസ്ഥാനമായുള്ള ടീമാണ് RCB. എന്നാൽ ഇപ്പോഴും ബാംഗ്ലൂർ എന്നാണ് ടീമിൻ്റെ പേരിനൊപ്പമുള്ളത്. പുതിയ സീസണിന് മുൻപ് ഇത് ബാംഗ്ലൂരു എന്നാക്കാനാണ് RCB പദ്ധതിയിടുന്നത്. ഈ മാറ്റം ഭാഗ്യം കൊണ്ടുവരുമോ എന്നാണ് RCB ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ പ്രഖ്യാപനം വരേണ്ടിയിരിക്കുന്നു. ഇത്തവണ കന്നി കിരീടത്തിലേക്കെത്താനുള്ള ടീം കരുത്ത് RCBക്കുണ്ട്. ടീമിൻ്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ Faf du Plessis, Virat Kohli, Glenn Maxwell, Cameron Green എന്നിവരാണ് ശക്തി. മൂന്ന് പേരും മാച്ച് വിന്നർമാരായവരും വമ്പൻ റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്നവരുമാണ്. എന്നാൽ നിർണായക മത്സരങ്ങളിൽ RCBയെ ദൗർഭാഗ്യം വേട്ടയാടാറുണ്ട്. ഈ തവണ Virat Kohli IPL കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 17-ാം സീസൺ ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഈ തവണ നിലവിലെ ചാമ്പ്യന്മാരായ CSKയും RCBയുമാണ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. അതേസമയം ഇത്തവണ കൂടുതൽ കിരീട സാധ്യത ആർക്കാണെന്ന് വിലയിരുത്തിയിരിക്കുകയാണ് മുൻ താരം Robin Uthappa. RCB, CSK, Gujarat എന്നീ ടീമുകളല്ല കപ്പടിക്കുക, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരിക്കുമെന്നാണ് ഉത്തപ്പയുടെ പ്രവചനം. 2 തവണ IPL ചാമ്പ്യന്മാരായ ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. എന്നാൽ ഗൗതം ഗംഭീർ നായകസ്ഥാനം ഒഴിഞ്ഞ ശേഷം ടീമിന് കപ്പിലേക്കെത്താനായിട്ടില്ല. ഈ തവണ ഇടവേളയ്ക്ക് ശേഷം KKRനൊപ്പം ഗംഭീർ എത്തിയിട്ടുണ്ട്. കൊൽക്കത്തയുടെ ഉപദേഷ്ടാവിൻ്റെ റോളാണ് ഗംഭീറിനുള്ളത്. അദ്ദേഹത്തിൻ്റെ വരവ് ഇത്തവണ KKRന് വലിയ ആത്മവിശ്വാസം നൽകുമെന്നുറപ്പാണ്. ശ്രേയസ് അയ്യരാണ് KKRൻ്റെ നായകൻ. ഈ തവണ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ശക്തമായ താരനിരയാണ് KKRനുള്ളത്. അതുകൊണ്ട് തന്നെ കിരീടത്തിലേക്കെത്താൻ വലിയ സാധ്യത അവർക്കുണ്ട്. എന്നാൽ KKRന് കാര്യങ്ങൾ കടുപ്പമായിരിക്കുമെന്ന കാര്യം ഉറപ്പുമാണ്.